വിദ്യാർത്ഥികളെ, നമ്മുടെ ഉന്നതിയുടെ ക്ലാസ്സുകൾ ആരംഭിച്ചു കഴിഞ്ഞല്ലോ. അപ്പോൾ ഈ സമയത്ത് ആദ്യത്തെ കുറേ ക്ലാസ്സുകളിൽ പങ്കെടുക്കാത്ത ചില വിദ്യാർത്ഥികൾക്ക് വേണ്ടി ആ വിവരങ്ങളെല്ലാം കൂടി ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു ചെറിയ വീഡിയോ. നമ്മൾ ഉന്നതി ക്ലാസ്സുകളിൽ ബേസിക്കായി ഇംഗ്ലീഷിൻ്റെ ഗ്രാമറുകളാണ് ആദ്യം നമ്മൾ പഠിക്കുക. അപ്പോൾ ആദ്യമായി നമ്മൾ പഠിച്ചത് ഇംഗ്ലീഷിലെ ട്വൻറ്റി ഫോർ ഓക്സിലറീസ് ഏതൊക്കെയാണെന്നാണ്. നമുക്ക് സ്ക്രീനിൽ കാണാം. Is, are, am, was, were, do, does, did, have, has, had, will, would, shall, should, can, could, may, might, must, dare, need, used to and finally ought to. ഇതാണ് ട്വൻറ്റി ഫോർ ഓക്സിലറീസായി വരിക. ഇതിനെ ഹെൽപ്പിംഗ് വെർബ്സ് എന്ന് നമ്മൾ അറിയപ്പെടാറുണ്ട്. അതിലെ ഈ സ്ക്രീനിൽ കാണുന്ന പോലെ പ്രൈമറി ആയിട്ടുള്ള ഓക്സിലറീസ് ഉണ്ട്, പിന്നെ മോഡൽസ് എന്ന് പറയുന്ന വിഭാഗത്തിൽപ്പെടുന്നതും ഉണ്ട്. ഇതാണ് നമ്മൾ ആദ്യത്തെ ക്ലാസ്സിൽ ചർച്ച ചെയ്ത പ്രധാനപ്പെട്ട ട്വൻറ്റി ഫോർ ഓക്സിലറീസ്. ഇതിനെ കൂടാതെ തന്നെ ബി ഇ ഫോമിൽ വരുന്ന കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പറ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അത് is, are, ആം. അത് പാസ്റ്റ് ടെൻസിലാണ് എങ്കിൽ നമ്മൾ വാസ്, വെയർ ഇവയും അതിൻ്റെ അകത്ത് നമ്മൾ സാധാരണയായി ഉൾക്കൊള്ളിക്കാറുണ്ട്. Is not, am not, was not, were not ഇവയെ നമ്മൾ പൊതുവായിട്ട് എയിൻറ്റ് എന്ന പേരിൽ അറിയപ്പെടുന്നു. ഇത് തന്നെ is, R, ആം ആകുന്നു എന്നർത്ഥത്തിലും വാസ്, വെയർ ആയിരുന്നു എന്നർത്ഥത്തിലുമാണ് ഉപയോഗിക്കുന്നത്. അതിൽ he is A student, അവൻ സ്റ്റുഡൻ്റ് ആകുന്നു. അപ്പോൾ ചോദ്യമാകുന്നോ എന്ന് ചോദിക്കണമെങ്കിൽ ഈസ് തുടങ്ങിയാൽ മതി. Is he a student? അടുത്തതായി they are students, അവർ വിദ്യാർത്ഥികളാകുന്നു. അവർ വിദ്യാർത്ഥികളാകുന്നോ? Are they students? അടുത്ത I am a student, ഞാനൊരു വിദ്യാർത്ഥിയാകുന്നു. അപ്പോൾ ഐ വന്നാൽ നമ്മൾ ചോദ്യമുണ്ടാക്കാൻ ആർ ഉപയോഗിക്കണം. Are you a student? അതാണ് ചോദ്യം. ഇനി was, I was a student, ഞാനൊരു വിദ്യാർത്ഥി ആയിരുന്നു. അപ്പോൾ വാസ് I A student എന്ന് ചോദിക്കാൻ പറ്റത്തില്ല, വെയർ you A student എന്നാണ് നമ്മൾ ചോദിക്കുക. എന്നാൽ he was A student എന്ന സെൻറ്റൻസ് ആണെങ്കിൽ വാസ് he A student എന്ന് നമുക്ക് ചോദിക്കാൻ പറ്റും. അതായത് അവനൊരു വിദ്യാർത്ഥിയായിരുന്നോ. ഇനി they were students എന്നാണ് പറയുന്നതെങ്കിൽ അവർ വിദ്യാർത്ഥികളായിരുന്നു. അപ്പോൾ അതിൽ വിദ്യാർത്ഥികളായിരുന്നു എന്ന് ചോദിക്കണമെങ്കിൽ വെയർ ദേ സ്റ്റുഡൻസ് എന്നാണ് നമ്മൾ ഈ പറഞ്ഞ ഇതിൻ്റെ അർത്ഥം. അപ്പോൾ ഇത് നമുക്ക് ഒരു വാക്കുപയോഗിച്ച് പല രീതിയിലേക്ക് പറയാൻ പറ്റും. അതായത് ഞാനൊരു എക്സാമ്പിൾ പറയാം. I am teaching English. അപ്പം ആ ചോദ്യം are you teaching English? Positive response, yes, I am teaching. Negative response, no, I am not teaching. ഇനിയും he is teaching English.
Is he teaching English? He is not teaching English. Yes, he is teaching English. അതുപോലെ തന്നെ they are teaching English. Are they teaching English? Yes, they are teaching English. No, they are not teaching English. അതുപോലെ തന്നെ വാസ് ഉപയോഗിക്കുമ്പോൾ he was teaching English, അവൻ വി- പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. Was he teaching English? Yes, he was teaching English. No, he was not teaching English. ഇനി they were teaching English. Were they teaching English? Yes, they were teaching English. Negative response, no, they were not in teaching English. ഇതാണ് നമ്മൾ പറഞ്ഞതിൻ്റെ ഒരു ഷോർട്ട് ഫോം. ഇതറിയാത്തവർക്ക് വേണ്ടി ഒന്ന് ഒരു മൂന്ന് മിനിറ്റ് താഴെയുള്ള വീഡിയോ ആയിട്ടാണ് ഇട്ടിരിക്കുന്നത്. അപ്പം നിങ്ങളത് കാണുക.